നമസ്കാരം, കലിക പ്ലസിലേക്ക് സ്വാഗതം. തുടയന്നൂർ ശ്രീ അരത്തകണ്ടപ്പ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം കുതിരയെടുപ്പോടുകൂടി ഇന്ന് സമാപിക്കുന്നു. ഗജവീരന്റെ അകമ്പടിയോടുകൂടിയുള്ള എഴുന്നള്ളത്ത് പ്രദേശം ചുറ്റി ക്ഷേത്രത്തിൽ തിരിച്ചെത്തിയതോടുകൂടി ഭക്തസാന്ദ്രമായി കുതിരയെടുപ്പ് ആരംഭിച്ചു.
മുന്നോട്ട് പോകുമ്പോൾ ഒരു ഗ്രൗണ്ടിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ധാരാളം സൗകര്യങ്ങൾ അനുവദിക്കുന്നത് ആ ഭാഗത്തേക്ക് വാഹനങ്ങൾ മാറ്റി പാർക്ക് ചെയ്യുവാൻ അനുവദിക്കുകയാണ്. മഹാദേവന്റെ ശിവന്തേക്ക് കൊച്ചുകാവുകളും ആനപ്പുറത്ത് എഴുന്നള്ളിക്കുന്നതിനോടുകൂടി ഇതാ കൊച്ചുകാവുകൾ ശബരിമാലകളോടൊപ്പം പതിനായിരം കൊച്ചുകാവുകളുടെയും അകമ്പടിയോടുകൂടി ഇതാ ഒന്നാമത്തെ വലിയ ഭംഗിയായ രീതിയിൽ കെട്ടിയെഴുന്നള്ളിച്ചിരിക്കുന്നു. പ്രസാദങ്ങളിലേക്ക് കടന്നു വരികയാണ്. മഹാദേവന്റെ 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 സ്വന്തം എടുപ്പുകുതിര ഭാഗപാർശ്വങ്ങളിൽ ഇതാ ഒന്നാമത് പകൽക്കുന്നതിനായി നടക്കുകയാണ്. പാദപാർശ്വങ്ങളിൽ കാണാതെ ഇതാ ഒന്നാമത് എടുപ്പുകുതിര പുതുതായി കെട്ടിയെഴുന്നള്ളിച്ച കണ്ടപ്പോൾ.
രണ്ടാമത്തെ എടുക്കുന്ന രണ്ടാമത്തെ
അദ്ദേഹം ശിവദാസൻ പിള്ള സാറാണ് ഇപ്പൊ ഞങ്ങളോടുള്ളത്. അദ്ദേഹം ഈ ഇട്ടുവ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാർ. ഇപ്പൊ പ്രസിഡന്റ് അല്ലല്ലോ?
ഇല്ല,
അല്ല, ഇപ്പൊ പ്രസിഡന്റ് അല്ല, അവരിപ്പം പിന്നെ കമ്മിറ്റിയുടെ ആളാണ്.
കമ്മിറ്റിയിലാണ്.
സാറ്, നമ്മുടെ ഈ അരത്തകണ്ടപ്പ ക്ഷേത്രത്തിൽ കാലങ്ങളായിട്ട് ഈ ശിവരാത്രി മഹോത്സവം നടന്നു വരികയാണ്. അപ്പൊ നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഒരു സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ട് ഈ ക്ഷേത്രത്തിനുള്ള പ്രാധാന്യം എന്താണ്?
നമ്മുടെ കേരളത്തിൽ കൊട്ടാരക്കര താലൂക്കിൽ കിഴക്കൻ മേഖലയിലെ അറിയപ്പെടുന്ന ഒരു ശിവക്ഷേത്രമാണ്. കടയ്ക്കൽ തിരുവാതിര കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ മേഖലയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന മഹോത്സവമായിട്ടാണ് ശിവരാത്രി മഹോത്സവം നമ്മളിവിടെ ആചരിക്കുന്നത്. ചിരപുരാതനമായിട്ടുള്ള ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങളിൽ വളരെ ഐക്യത്തോടും സ്നേഹത്തോടും ഈ ജാതി മത ഭേദമന്യേ തന്നെ എല്ലാ ആളുകളും ഒരുപോലെ സഹകരിച്ച് ആഘോഷങ്ങളിൽ ഭാഗവാക്കാകുന്ന ഒരമ്പലമാണ്. ശിവക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഭക്തി നിർഭരമായിട്ടുള്ള ചടങ്ങ് ആഘോഷങ്ങൾ നടന്നു. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷം എന്ന് പറയുന്നത് കുതിരയെടുപ്പാണ്. അത് ശിവരാത്രി ദിവസം എടുപ്പ് കുതിര എടുക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 3 കുതിരകളാണ്. പിന്നെ നാട്ടുകരക്കാരുടേതായിട്ടുള്ള മറ്റ് കെട്ടുകാഴ്ചകളും പരിപാടികളും ഉണ്ട്. ആബാലവൃദ്ധം ജനങ്ങളും വന്ന് സന്തോഷത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി ഈ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കുന്നതാണ്. അത് വളരെ സന്തോഷമാണ്. ഈ കുതിര ഇപ്പോൾ പുതിയതായിട്ട് നേരത്തെ ഉണ്ടായിരുന്നത് ഒന്ന് പുനർജീവിപ്പിച്ച് കരക്കാർ കുറച്ച് ആളുകൾ കൂടി തന്നെ എല്ലാം പുതിയതായി സംഘടിപ്പിച്ച് എടുത്ത ആദ്യത്തെ കുതിരയാണത്. തുടർന്ന് 2-3 കുതിര തൊട്ടടുത്തുണ്ട്. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ശിവരാത്രി ആഘോഷങ്ങളെ കാണുന്നത്.
വളരെ സന്തോഷം, വളരെ സന്തോഷം.
നമസ്കാരം. മഹാശിവരാത്രി മഹോത്സവം ഇന്ത്യ ഒട്ടുക സമുചിതമായി ആഘോഷിക്കുകയാണ്. തുടയന്നൂർ ശ്രീ അരത്ത കണ്ഠപ്പൻ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം കഴിഞ്ഞ 9 ദിവസമായി ഇവിടെ നടക്കുകയാണ്. ഇന്ന് മഹാശിവരാത്രി ദിനമാണ്. ഈ ദിനത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ 7 എടുപ്പ് കുതിരകളാണ് ഭഗവാന് സമർപ്പിക്കുന്നത്. അതിൽ മൂന്നാം നമ്പർ എടുപ്പ് കുതിര ഇവരുടെ വകയായിട്ടാണ്. അദ്ദേഹത്തിന്റെ പേരെന്താണ്?
രാജീവ്.
രാജീവ്. അദ്ദേഹത്തിന്റെ വകയായിട്ടാണ് ഈ മൂന്നാം നമ്പർ എടുപ്പ് കുതിര കാലങ്ങളായി ഇവിടെ ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതിനെപ്പറ്റി ചില കാര്യങ്ങളെ ചോദിക്കും. എത്ര വർഷമായിട്ട് നമ്മൾ ഇവിടെ ഈ എടുപ്പ് കുതിര ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നുണ്ട്?
നമ്മള് ജനിച്ച സമയം മുതൽ ഈ എടുപ്പുകുതിര മഹോത്സവം ഇവിടെ ആഘോഷിക്കുന്നുണ്ട്.
വീട്ടിലാണ് ചെയ്യുന്നത്?
അല്ലല്ല, ഇപ്പൊ ഈ വർഷത്തെ നേർച്ച മാത്രമാണ്.
അങ്ങനെ.
ജ്യേഷ്ഠനാണ്, അദ്ദേഹത്തിന്റെ വകയായിട്ടാണ് ഈ വർഷത്തെ നേർച്ച ഈ കുതിര ഇവിടെ ചെയ്യുന്നത്.
ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്?
മുൻകാലങ്ങളിൽ ഓരോ വർഷവും ഓരോ നേർച്ചക്കാർ വരും.
വരും.
വരും. അപ്പൊ നമ്മുടെ സമീപ പ്രദേശങ്ങളിലുള്ളവർ ഭക്തജനങ്ങളിൽ കൂട്ടായ്മയായിട്ടും ഓരോരുത്തരായിട്ടും വർഷങ്ങളായിട്ട് നേർച്ച നടത്തി വരികയാണ് ചെയ്യാറുള്ളത്.
അപ്പം ഇന്ന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവിടെ വെച്ചിട്ടാണ് കുതിര കെട്ടി എടുത്തിരുന്നത്. ഇപ്പൊ ഇങ്ങോട്ട് മാറ്റാനുള്ള കാര്യം, അല്ലെ കാലങ്ങളായിട്ട് ഇവിടെ വെച്ചാണ് കുതിര കെട്ടി ഇരുന്നത്?
കാലങ്ങളായിട്ട് ഇതിന് തൊട്ട് താഴത്തെ ഒരു സ്ഥലത്ത് വെച്ചാണ് കുതിര കെട്ടുന്നത്. അതുകൊണ്ടാണ് കുതിര അവിടെ വെച്ച് കെട്ടുന്നതുകൊണ്ട് ആ പ്രദേശത്തിന് പറയുന്ന പേര് തന്നെ കുതിരപ്പാലം അല്ല കുതിരമൂടെന്നാണ്. അപ്പൊ ഈ കുതിരയുടെ ചട്ടങ്ങൾ നമ്മുടെ ഒരു അവിടെ ഒരു സമീപത്തൊരു നദിയുണ്ട്. ആ നദിക്ക് കുറുകെ പാലത്തിന് സമീപം കുറുകെ ഇട്ട് ചട്ടങ്ങളിട്ടാണ് അത് ആ പ്രദേശത്തിന് കുതിരപ്പാലം എന്ന പേര് വന്നത്.
ഇട്ടാണ്.
അപ്പൊ ഐതിഹ്യം എന്ന് പറഞ്ഞാൽ കുതിര ഒരു സ്ഥലത്ത് വെച്ച് ഉണ്ടാക്കുന്നത് കൊണ്ട് അവിടെ കുതിരമൂടെന്നും ഇതിന്റെ കുതിരയുടെ ചട്ടങ്ങൾ ആ നദിക്ക് കുറുകെയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആൾക്കാരുടെ സഞ്ചാരയോഗ്യമാക്കിയത് കൊണ്ട് പേരിൽ കുതിരപ്പാലം എന്ന പേര് വന്നു.
പേര്.
അപ്പൊ ഈ 7 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ കുതിര ഇപ്പൊ നമ്മൾ ഈ പ്രദേശത്ത് വെച്ച് കെട്ടുന്നത്. അതിന് ഒന്നോ രണ്ട് കാര്യങ്ങൾ, നമ്മളെ വർഷങ്ങളായിട്ട് ഇവിടെ നെൽകൃഷിയായിരുന്നു. വയലുകൾ നെൽകൃഷി നടന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ആൾക്കാരെ കോരി കുത്തി മരിച്ചീനിയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരുന്നു. അപ്പോൾ ഇതിന്റെ സഞ്ചാരയോഗ്യതയും ഒരു പ്രശ്നമായിരുന്നു. ഇപ്പൊ അതെല്ലാം നമ്മൾ തരണം ചെയ്തുകൊണ്ട് കുറെ വയലുടമകളുടെ സമ്മതത്തോടു കൂടി JCBക്ക് അല്പം നിരത്തി. പിന്നെ നമ്മുടെ കുതിര നേർച്ചക്കാരുടെയും ആ പ്രദേശത്തുകാരുടെയും ഒരു ആഗ്രഹം കൂടെയാണ് ഈ കുതിര ഇപ്രാവശ്യം തൊട്ട് ഇവിടെ വെച്ച് കെട്ടാൻ തീരുമാനിച്ചത്. അതിന്റെ കമ്മിറ്റിയുടെ ഭാഗം ട്രസ്റ്റിന്റെ ഭാഗമായിട്ടും നമ്മളടക്കം എല്ലാവരും ഈ ട്രസ്റ്റിലും കമ്മിറ്റിയിലുള്ളവരാണ്. എല്ലാവരുടെ ആകമായ ഒരു സപ്പോർട്ടും കാര്യങ്ങളും എല്ലാം ഈ കാര്യത്തിലുണ്ടായിരുന്നു. അപ്പൊ ആ കമ്മിറ്റിയും ട്രസ്റ്റും എല്ലാം കൂടെ സമുചിതമായിട്ട് തീരുമാനമെടുത്തതിന്റെ പേരിൽ മാത്രമാണ് ഈ പ്രാവശ്യം തൊട്ട്
വരും വർഷങ്ങളിലും കുതിര ഇവിടെ വെച്ചായിരിക്കും കിട്ടുന്നത്.
വരും വർഷങ്ങളിൽ ഇങ്ങനെ വെച്ച് കെട്ടണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
ആഗ്രഹം.
കമ്മിറ്റിയുടെ ആഗ്രഹം അങ്ങനെ തന്നെയാണ്.
എന്തായാലും ഈ മഹാശിവരാത്രി മഹോത്സവത്തിന് അകമ്പടി സേവിച്ചുകൊണ്ട് ഭഗവാന്റെ തിരുസ്വരൂപങ്ങളായിട്ടാണ് കുതിരയെ നമ്മൾ കാണുന്നത്. അപ്പൊ ആ കുതിരയെ ഭക്തി ആർഭാടപൂർവം ക്ഷേത്രസന്നിധിയിൽ എത്തിക്കാൻ നിങ്ങൾ കഴിയട്ടെ. എല്ലാവർക്കും നമ്മുടെ ആശംസകൾ അറിയിക്കുകയാണ്. സഹകരിച്ചതിന് വളരെ